തളിപ്പറമ്പ് മണ്ഡലം ഹാപ്പിനസ് ഫെസ്റ്റിന്റെ ഭാഗമായി ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ ജനപ്രതിനിധികൾക്കായി സുസ്ഥിര വികസനവും ഹാപ്പിനസ് ഇൻഡെക്സും എന്ന വിഷയത്തിൽ ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. തളിപ്പറമ്പ് ഹൊറൈസൺ ഇന്റർനാഷണൽ ഓഡിറ്റോറിയത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒരുപോലെ എന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അതിലൊരു മാറ്റം വരണം. ഇപ്പൊ ഗവൺമെന്റ് ആലോചിക്കുന്നൊരു കാര്യം, ഇപ്പോ പ്ലാൻ ഫണ്ട് എന്തായാലും കിട്ടിക്കൊണ്ടിരിക്കും. അതിന് മാലിന്യ സംസ്കരണത്തിലെ പുരോഗതിയും മികവും ഒരു മാനദണ്ഡമല്ല. ധനകാര്യ കമ്മീഷൻ നിശ്ചയിച്ച മാനദണ്ഡ പ്രകാരമാണ് പ്ലാൻ ഫണ്ട് കൊടുക്കുന്നത്. ഇനി പ്ലാൻ ഫണ്ട് കൊടുക്കുന്നതിന് മാലിന്യ സംസ്കരണത്തിൽ നാം നിശ്ചയിച്ച ലക്ഷ്യങ്ങൾ എത്രത്തോളം കൈവരിച്ചു എന്നതുകൂടി ഒരു മാനദണ്ഡമാവണം. അങ്ങനെ വന്നാലും ലക്ഷ്യം കൈവരിക്കാത്തവർക്ക് കാശ് പോകും. ഗ്രീൻ ട്രൈബ്യൂണൽ സംസ്ഥാന സർക്കാരിന് ഫൈൻ ഇടുന്നുണ്ട്, ഇടുന്നുണ്ടല്ലോ, ഗ്രീൻ ട്രൈബ്യൂണൽ ഇടുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഗ്രീൻ ട്രൈബ്യൂണൽ ഫൈൻ ഇട്ടാൽ അതേപോലെ വീഴ്ച വരുത്തുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഫൈൻ വരണ്ടേ? തങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന വിഹിതം കുറയാൻ കാരണം മാലിന്യ സംസ്കരണത്തിൽ മോശം പ്രവർത്തനമാണ് എന്ന് വരുമ്പോൾ ഭരണസമിതികൾക്ക് ഒരു ഉത്തരവാദിത്വം വരും, ഒരു സമ്മർദ്ദം വരും. അപ്പൊ ആ ദിശയിൽ അടിയന്തരമായിട്ട് നമുക്ക് നീങ്ങേണ്ടി വരും. കാരണം അല്ലെങ്കിൽ ചെയ്യുന്നവർ മാത്രം ചെയ്യുക, ചെയ്യാത്തവർ ചെയ്യാതിരിക്കുക എന്നുള്ള സ്ഥിതിയാണ്.
M V Govindan M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ മുഖ്യാതിഥിയായിരുന്നു. C M Krishnan, Murshida Kongayi, P Mukundan, P M Rajeev, doctor A Ashokan തുടങ്ങിയവർ സംസാരിച്ചു. കില ഡയറക്ടർ ജനറൽ ജോയി ഇളമൺ സെമിനാറിന്റെ ആമുഖം അവതരിപ്പിച്ചു. Doctor K P N Amrita, doctor Madan Mohan എന്നിവർ വിഷയാവതരണം നടത്തി.
ഇന്ത്യയിൽ ആദ്യമായി ഹാപ്പിനെസ് അടിസ്ഥാനപ്പെടുത്തി ഒരു ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്ന ആദ്യത്തെ മണ്ഡലം തളിപ്പറമ്പ് മണ്ഡലമാണ് എന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാം. ഒരാശയം അതൊരു സാമൂഹ്യ ആശയമായിട്ട് രൂപപ്പെടുമ്പോഴാണ് തീർച്ചയായും അതൊരു ഭൗതിക ശക്തിയായിട്ട് മാറുക. തളിപ്പറമ്പ് മണ്ഡലത്തിൽ ഏതാണ്ട് ഈ ആശയം ഒരു ഭൗതിക ശക്തിയായിട്ട് വളരുകയാണ്. ഇത് തളിപ്പറമ്പ് മാത്രം പോരാ, ജില്ലയിൽ മാത്രം പോരാ, കേരളത്തിലും വേണം, ഇന്ത്യയിലും വേണം. പക്ഷെ ഇന്നത്തെ ഇന്ത്യൻ പരിതസ്ഥിതിയിൽ കേരളം ഒഴിച്ച് ഒരു ഇന്ത്യൻ സംസ്ഥാനത്തിലും ഹാപ്പിനെസ് ഫെസ്റ്റിവൽ നടത്താനുള്ള ശേഷിയില്ല.
പരിപാടി നടത്താൻ പറ്റാത്തതുകൊണ്ടല്ല, നമുക്ക് യുവജനോത്സവം നടത്തുന്ന പോലെ കലോത്സവം നടത്തുന്ന പോലെ പല പരിപാടികളും ഇപ്പോൾ നമുക്കറിയാം നടത്താൻ യാതൊരു പ്രയാസമില്ല. കുറെ പണം വേണം എന്ന് മാത്രമേ.
നമ്മൾ ഈ സാമ്പ്രദായികമായ രീതിയിലുള്ള പദ്ധതി രൂപീകരണത്തിലും നിർവഹണത്തിലും നിന്നും വ്യത്യസ്തമായി കുറേയധികം മാറ്റങ്ങൾ ഈ അടുത്ത ഘട്ടങ്ങളിൽ വന്നു ചേർന്നിട്ടുണ്ട്. ജനകീയാസൂത്രണത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ എല്ലാ ഫലവും ഇന്ന് നമ്മളെല്ലാം അനുഭവിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നത് രാജ്യത്തിന്റെ മുമ്പിൽ നമ്മുടെ ഇൻഡെക്സ് എല്ലാ മേഖലയും ഉയർന്നിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഉയർന്നു എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഏറ്റവും മുൻനിരയിലാണ് നമ്മളുള്ളത് എന്ന് സൂചിപ്പിക്കുന്നത് കൊണ്ടാണ്. ആരോഗ്യ മേഖലയിൽ ഏറ്റവും മുൻപന്തിയിൽ കേരളം തന്നെയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും മുൻപന്തിയിൽ കേരളം തന്നെയാണ്. ഏത് കാര്യത്തിലായാലും ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രക്രിയയിൽ കേരളം ഈ രാജ്യത്തിന് മാതൃകയാണ്.